നമസ്കാരം. അതിർത്തിയിലെ വിഷയങ്ങൾ ഒരു പരിധിവരെ ഇന്ത്യയും ചൈനയും പറഞ്ഞവസാനിപ്പിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ. അതായത് ഗാൽവൻ സംഘർഷത്തെ തുടർന്ന് വലിയ ആ, പ്രദേശത്ത്, അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഇരു രാജ്യങ്ങളുടെയും സൈനിക സാന്നിധ്യം ഉണ്ടാകാൻ പാടില്ലാത്ത പ്രദേശത്ത് ഇരു രാജ്യങ്ങളുടെയും സൈന്യം മുഖാമുഖം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ നീക്കമാണ് ഇതിലേക്ക് നയിച്ചത്. ഇന്ത്യ ആ നീക്കത്തെ ച- ഏഹ് എതിർത്തു. മാത്രമല്ല, ഈ ആ, ചൈനയുടെ ഇന്ത്യൻ അതിർത്തി കടന്നു കയറാനുള്ള ചൈനീസ് പട്ടാളത്തിൻ്റെ ശ്രമത്തെ ഇന്ത്യ ചെറുത്തു തോൽപ്പിച്ചു. അങ്ങനെ ദിവസങ്ങളോളം എന്ന് പറയാൻ കഴിയില്ല, വർഷങ്ങളോളം രണ്ടായിരത്തി ഇരുപത് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇന്ത്യയുടെയും അതുപോലെ തന്നെ ചൈനയുടെയും സൈനികർ പല ഭാഗങ്ങളിലും മുഖാമുഖം നിന്നിരുന്നു. ആ, അതിനെ തുടർന്ന് നടന്ന വലിയ ചർച്ചകൾ സൈനിക തലത്തിലും അതുപോലെ തന്നെ നയതന്ത്ര രംഗത്തും വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചകൾക്കൊടുവിലാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ ഈ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും പട്ടാളത്തെ പിൻവലിക്കാനുള്ള ഒരു തീരുമാനം ഇരു രാജ്യങ്ങളും എടുത്തത്. ചൈന എത്രയും വേഗം അതിർത്തിയിൽ ആ, സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചേ മതിയാകൂ എന്നൊരു നിബന്ധന മുന്നോട്ട് വച്ചിരുന്നു പല ചർച്ചകളിലും ഇന്ത്യ. ആ ചർച്ചയ്ക്ക് എല്ലാം ഒടുവിൽ ചൈന വഴങ്ങുകയായിരുന്നു. അങ്ങനെ ആ, ചൈനീസ് ആ, പട്ടാളത്തെ ചൈന പിൻവലിക്കുന്നു, ഇന്ത്യ ഇന്ത്യയുടെ പട്ടാളത്തെ പിൻവലിക്കുന്നു. മാത്രമല്ല, ആ പ്രദേശങ്ങളിൽ ഇരു സൈന്യവും പെട്രോളിംഗ് നടത്താനുള്ള ഒരു സംവിധാനവും വരുന്നു. അതോടുകൂടി ഒരു പരിധിവരെ ഇന്ത്യയും ചൈനയും തമ്മിൽ ഈ സമീപകാലത്തുണ്ടായ, അതും ആ, ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഉണ്ടായ ഒരു സംഘർഷത്തിന് അറുതി വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോഴിതാ പുതിയ ഒരു വിഷയം വന്നിരിക്കുന്നത്. അതായത് ചൈന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഡാം ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ടടുത്ത് പണിതുയർത്തുന്നു ബ്രഹ്മപുത്ര നദിയിൽ എന്നൊരു വാർത്ത നേരത്തെ തന്നെ നമ്മളത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു ആ, വിഷയം ഒരു വലിയ നിർമ്മാണ പ്രവർത്തനമാണ് ചൈന അവിടെ നടത്തിയത്. വളരെ രഹസ്യമായിട്ടായിരുന്നു ചൈന അവരുടെ ഈ ഡാം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സത്യത്തിൽ അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പദ്ധതി ആയിരുന്നില്ല എന്ന് ഇപ്പോഴത്തെ തെളിവുകൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പ്രദേശത്തേക്ക് ചൈന പുതുതായി ഒരു ഹൈവേ നിർമ്മാണം നടത്തിയത്. അതേ വർഷത്തിൽ ആ, തന്നെ ആ, ചൈന ഈ ഭാഗത്തേക്കുള്ള ഒരു റെയിൽ സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം നൽകുന്ന തെളിവുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഈ ഡാമുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചൈന ആരംഭിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ ഡോളർ ചെലവ് പ്രതീക്ഷിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാം ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ഇന്ത്യൻ അതിർത്തിക്ക് തൊട്ട് സമീപത്തായി പണിതുയർത്തുകയാണ്. എന്തായാലും മുകൾ ഭാഗത്താണ് ചൈന, താഴ്വാരത്ത് ഇന്ത്യയും ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള മറ്റു പല രാജ്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ ആ, ഒരു മേഖലയിൽ നിന്ന് നോക്കിയാൽ ഇതൊരു വലിയ ഭീഷണിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. വലിയ ഡാം, ഏറ്റവും വലിയ ഡാം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ആ, വലിയ രീതിയിൽ വെള്ളം കെട്ടി നിർത്താനും അത് ആ, ഈ ആവശ്യത്തിന് തുറന്നുവിടാനും പ്രളയം സൃഷ്ടിക്കാനും ഒക്കെ സാധ്യതയുള്ള, അല്ലെങ്കിൽ അതിനൊക്കെ കഴിവുള്ള, അല്ലെങ്കിൽ ഒരു വലിയ ബോംബായി, ഒരു ജലബോംബായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അണക്കെട്ടാണ്. ചൈന ഈ അണക്കെട്ടിനെ ഒരു വലിയ ആയുധമാക്കി മാറ്റിയേക്കാം എന്നൊരു ആശങ്ക ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഇന്ത്യയും ആ, ഈ ചൈനയും തമ്മിലുള്ള വിഷയം അത് മറ്റൊരു ആ, ജലബോംബ് അല്ലെങ്കിൽ ഈ ഡാമിൻ്റെ പേരിൽ മറ്റൊരു വിഷയം ഉണ്ടാകുമോ എന്നൊരാശങ്ക ഉണ്ടാകുന്നത്. അതായത് ബ്രഹ്മപുത്ര നദി പല രാജ്യങ്ങൾ കടന്നു പോകുന്ന ഒരു നദിയാണ്. ചൈനയുടെ ടിബറ്റൻ മേഖലകളിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആളുകൾ ഈ നദിയെ ആ, ആശ്രയിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നദീജല കരാറുകൾ സംബന്ധിച്ചിടത്തോളം ചൈനയുമായി മറ്റു രാജ്യങ്ങൾക്കൊന്നും ജലകരാറുകളില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളം ഷെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാറുകൾ ചൈനയുമായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ ഈ ഈ പറയുന്ന നദികളിൽ നിന്നുള്ള ജലം കൊടുക്കുന്നത് സൗജന്യമായിട്ടാണ്. പക്ഷേ ചൈന അങ്ങനെയല്ല. ചൈന ഇന്ത്യക്ക് നൽകുന്ന വെള്ളത്തിന് ഇന്ത്യ പണം നൽകുന്നുണ്ട് എന്ന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും ഈ കരാർ റദ്ദാക്കാനുള്ള ഒരു അധികാരവുമൊക്കെ ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ആ, സംഘർഷങ്ങൾ ഉണ്ടായ സമയത്തൊക്കെ ഇത്തരത്തിൽ വെള്ളം ആ, ചൈന നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അതിർത്തിയിൽ മറ്റൊരു വിഷയം പുകയുകയാണ്. ഈ അണക്കെട്ട് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബ്രഹ്മപുത്ര നദിയിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആ, നയങ്ങളെയും അതുപോലെ തന്നെ ഇന്ത്യയെ പല രീതിയിൽ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ ചൈന നടത്തിയേക്കാം എന്നൊരു ആശങ്കയും ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അതീവ രഹസ്യമാക്കി വച്ചിരുന്ന ഒരു പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ ഇതിന് തുടക്കമിട്ടിരുന്നു. ഇപ്പോഴിതാ അതൊരു വലിയ ആശങ്കയാണ് എന്ന രീതിയിൽ, അത് ചൈനയുടെ പക്കലുള്ള ഒരു ആയുധമാണ് എന്ന രീതിയിൽ വളരെ വിദഗ്ധരായ ആളുകൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ആ, സർക്കാരും അതുപോലെ തന്നെ ആ, ചൈനീസ് സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടത്തിയേക്കും എന്നാണ് സൂചന. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.